ഹായ് ഗൈസ്, ഞാൻ ഇന്നിവിടെ ഒരു പാട്ട് പാടാൻ പോവുകയാണ്. അതിന്റെ മുമ്പേ ഞാനൊരു കാര്യം പറയാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ പാട്ട് തുടങ്ങുകയാണ്. അങ്ങു ആനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ആ ചോര തന്മുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെച്ചില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങ് പതുങ്ങിയല്ലോ. തലക്കുളുത്തുള്ളൊരാ ചെലക്കും നെച്ചില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയോ നെച്ചിലയിട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. നീ നടന്നു പോകുവാൻ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി എതിരെ നിന്നതേതുമേ താനെ അങ്ങു തീർക്കുവാൻ കാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടും നിതച്ചരച്ചാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തിരപ്പ് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീ ജയിച്ചു വാ.
ഉടച്ചു
ഉയർന്നു വാ ഉയർന്നു വാ, ഉലകളെ നീ ജയിച്ചു വാ. Thank you.